കുടിവെള്ളം കിട്ടാൻ സമരം ചെയ്തവർക്ക് പൊലീസിന്റെ ക്രൂരമർദ്ദനം. കൊല്ലം Chavara K M M L കമ്പനിയുടെ വാഹനം തടഞ്ഞ് സമരം ചെയ്ത പന്മന ചിറ്റൂർ നിവാസികളെ പോലീസ് മർദ്ദിച്ചെന്നാണ് പരാതി. ലാത്തിയടിയും മർദ്ദനവുമേറ്റ പ്രദേശവാസികൾ ചവറ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
കെ എം എമ്മിൽ നിന്ന് ആസിഡ് മാലിന്യം ചോർന്ന് ഭൂഗർഭജല മലിനമായ പന്മന, ചിറ്റൂർ പ്രദേശങ്ങളിൽ കുടിവെള്ളം എത്തിക്കാനുള്ള ചുമതല കെ എം എം എൽ കമ്പനിക്കാണ്. എന്നാൽ കഴിഞ്ഞ രണ്ടാഴ്ചയിലേറെയായി പ്രദേശത്ത് കുടിവെള്ള വിതരണം മുടങ്ങിയിട്ട്. പ്രശ്നം പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പലതവണ കമ്പനി അധികൃതരെ സമീപിച്ചെങ്കിലും പരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം കെ എം എമ്മിന്റെ വാഹനം തടഞ്ഞ് പ്രദേശവാസികൾ സമരം നടത്തിയത്. എന്നാൽ സ്ഥലത്തെത്തിയ ചവറ സിഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ത്രീകളടക്കമുള്ളവരെ മർദ്ദിച്ചു. മർദ്ദനമേറ്റ ഒൻപത് പേർ ചവറ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
വന്ന് അങ്ങ് കയ്യേറ്റം ചെയ്യുമായിരുന്നു. നാല് മണിക്ക് മുമ്പ് വരെ വെള്ളം കിട്ടാഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ വീണ്ടും സമരത്തിന് ഇറങ്ങി. ഇറങ്ങിയപ്പം പോലീസിന്റെ നടപടി ഇങ്ങനെയായിരുന്നു.
ആ പോലീസ് ഭീകരമായിട്ട് മർദ്ദിച്ച്. അവർ വന്ന് രാത്രി വന്ന് അടിച്ച് അതേ സ്പീഡിൽ അവർ തിരിച്ചു പോവുകയും ചെയ്തു. അവരെ ആരോ പറഞ്ഞ് ചെയ്യിച്ച കണക്കാണ്. സി എ പറഞ്ഞ പോലും നമ്മുടെ ജോലി കഴിഞ്ഞ് നമുക്ക് തിരിച്ചു പോകാമെന്ന്.
ഒരു പ്രകോപനവും കൂടാതെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് സ്ഥലം എം എൽ എ കൂടിയായ മന്ത്രി ഷിബു ബേബി ജോണിന് നാട്ടുകാർ പരാതി നൽകിയിട്ടുണ്ട്. പ്രദേശത്തെ കിണറുകളെല്ലാം ആസിഡ് മാലിന്യം കലർന്ന വെള്ളമായതിനാൽ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭം ആരംഭിക്കാനൊരുങ്ങുകയാണ് നാട്ടുകാർ. റിപ്പോർട്ടർ, കൊല്ലം.